തൊടുപുഴ പാലാ റൂട്ടിൽ സംസ്ഥാന പാതയിൽ കാൽനട യാത്രക്കാർക്ക് ഭീഷണിയായി ആഴത്തിലുള്ള കുഴി. റോഡിന്റെ കോൺക്രീറ്റ് ഭാഗത്താണ് കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. അപകടമൊഴിവാക്കാൻ ആരോ മരക്കമ്പുകൾ കുഴിയിൽ കുത്തി നിർത്തിയിട്ടുണ്ട്.
തൊടുപുഴ പാലാ റൂട്ടിൽ ചുങ്കം ഭാഗത്താണ് റോഡിൽ ആഴത്തിലുള്ള കുഴി രൂപം കൊണ്ടിട്ടുള്ളത്. ചുങ്കംപള്ളിക്ക് സമീപമുള്ള പ്രധാന റോഡിലാണ് കുഴിയുള്ളത്. ടാർ റോഡിനോട് ചേർന്നുള്ള കോൺക്രീറ്റ് ഭാഗത്താണ് കുഴി രൂപം കൊണ്ടത്. അടിഭാഗത്തെ മണ്ണൊലിച്ചു പോയി കോൺക്രീറ്റ് അടർന്നിറങ്ങിയാണ് കുഴിയുണ്ടായിട്ടുള്ളത്. എളുപ്പന്ന് ശ്രദ്ധയിൽപ്പെടാതെ യാത്രക്കാരുടെ കാൽ കുഴിയിൽ കുടുങ്ങി അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അപകട സാധ്യത മുന്നിൽ കണ്ട് നാട്ടുകാർ രണ്ട് കമ്പുകൾ ഇവിടെ കുത്തി നിർത്തിയിട്ടുണ്ട്. ചുങ്കംപള്ളി, സ്കൂൾ എന്നിവയുടെ എല്ലാം പരിസരത്താണ് റോഡിൽ പെട്ടെന്ന് യാത്രക്കാരുടെ ശ്രദ്ധയിൽ വരാത്ത കുഴിയുള്ളത്. രാത്രികാലത്ത് അപകട സാധ്യത ഏറുകയും ചെയ്യും. അടിയന്തര പ്രാധാന്യത്തോടെ കുഴി മൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.